എന്നുള്ളത്.
നിലവിൽ
സി പി ഐക്ക് പക്ഷേ ഇത് മനസ്സിലാകാത്ത എന്തുകൊണ്ടാണ്?
സ്വാഗതം ചെയ്യുകയാണോ?
ഏത്? അത് ഞാൻ പറഞ്ഞല്ലോ, ഈ പണം നമുക്ക് ഈ കളയേണ്ട കാര്യമില്ല. അതിനകത്ത് ഏത് തരത്തിലാണ് നമ്മളെ ബാധിക്കുന്നത്, ഏത് തരത്തിലാണ് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നത്, അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ പദ്ധതിയുമായി ദേശീയ തരത്തിലൊരു സർക്കാർ ഒരു ഒരു കരിക്കുലത്തിലേക്കല്ല പോകുന്നത്. അങ്ങനെ ഏതെങ്കിലും കരിക്കുലം വന്നാൽ അതിനെ തടയാനായിട്ടുള്ള ഇച്ഛാശക്തിയും അതിനുള്ള ശക്തിയും എല്ലാം ഈ സർക്കാരിനുണ്ട്. ചെയ് നേരത്തെ ചെയ്തിട്ടുണ്ട്, പണ്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിയമം അതിനകത്തില്ല താനും.
ഇപ്പൊ ഈ പറയുന്ന ആശങ്കയൊക്കെ സർക്കാരിനോട് പറഞ്ഞിരുന്നു, അത് ചർച്ച നടന്നിട്ടുണ്ടോ?
നിലവിൽ
ഇത്
ഇല്ല, ഇതിനകത്ത് ചർച്ചകൾ പല തരത്തിലുള്ള ചർച്ചകളാണ് നടത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു വിശ്വാസം, ആരെങ്കിലും മുന്നണിക്കകത്തൊരു ചർച്ച എന്നുള്ളതല്ല, അല്ല ഒരു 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 തർക്കം എന്നുള്ളതല്ല. ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരായിട്ട് കേരള കോൺഗ്രസ് സംസാരിക്കുന്നതുമല്ല, ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായി സംസാരിക്കുന്നതുമല്ല. ഞാൻ കാണുന്ന ഒരു ഭാവി തലമുറയും ഈ വികസനത്തിൻ്റെ ഈ പ്രദേശത്ത് കോട്ടയത്ത് ലോക്സഭ ഒരു മെമ്പറാണെന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കൊണ്ടുവന്ന പദ്ധതിയും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഇന്നും പല കാര്യങ്ങൾ ഇന്ന് ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് അവിടുത്തെ സെക്രട്ടറിയുമായി ഒക്കെ ചർച്ച ചെയ്ത് ഈ പ്രദേശത്തത് ഇൻഫോ പാർക്ക് കൊണ്ടുവരണമെന്നുള്ളതാണ് കോട്ടയം ജില്ലയിൽ. ആ ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ്. അതിനു വേണ്ടിയുള്ള എപ്പോഴും ഒരു വികസന പദ്ധതികളുമായി നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് ഈ പറയുന്ന പ്രത്യക്ഷമായി കാണുന്ന ആ ഒരു എതിർപ്പല്ലല്ലോ, അതാ ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ട് എതിർപ്പല്ല, പ്രായോഗികമായി നമ്മൾ എങ്ങനെ അതിനെ നേരിടാൻ കഴിയും, അതല്ലേ നമുക്ക് വേണ്ടത്. അതനുസരിച്ച് ഞാൻ വിശ്വസിക്കുന്നു ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കും, തർക്കങ്ങൾ പരിഹരിക്കും, അത് രമ്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകും.
നിലവിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിനകത്തുള്ളത്, നിലവിൽ P M Shri ഫണ്ട് വാങ്ങുന്നു, എസ് എസ് ഐയുടെ ഫണ്ട് വാങ്ങുന്നതൊന്നുമല്ല പ്രധാനമായി കടമൊഴിയുക. ഈ P M Shri നടപ്പിലാക്കുന്നതിന് മുന്നോട്ട് വെച്ചിട്ടുള്ള കോഴ്സ് NEP രണ്ടായിരത്തി ഇരുപതിന്റെ എന്താണ് ശുപാ നിബന്ധനകൾ ശുപാർശകൾ നടപ്പിലാക്കണമെന്നുള്ളതാണ്. അതിനകത്ത് വിദ്യാഭ്യാസത്തെ വാണിജ്യവൽക്കരിക്കുകയും വർഗീയവൽക്കരിക്കുകയും ചെയ്യപ്പെടുന്ന ചില സമീപനം ഉണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട എതിർപ്പിന്റെ കാരണം. ഈ വിഷയത്തിൽ അത് NEP Kerala കോൺഗ്രസിന് ആശങ്കയുണ്ട്.
സി NEP നല്ല വശമുണ്ട്, മോശം വശമുണ്ട്. നമുക്കതിനകത്ത് എൻ ഇ പിക്കകത്ത് ബന്ധപ്പെട്ട് ഇപ്പോൾ കോളേജുകളിൽ നമുക്ക് മൂന്ന് വർഷം നാല് വർഷം കൊണ്ട് മൂന്ന് മൂന്ന് ഡിഗ്രി നേടിയെടുക്കാൻ കഴിയും. പല ന്യൂ ജനറേഷൻ കോഴ്സുകളുണ്ടാകാം. അപ്പോൾ ചില വശങ്ങൾ നല്ലതുണ്ട്, ചില വശം മോശങ്ങളുണ്ട്. അതിനെ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നില്ലല്ലോ നമ്മൾ. ചില കാര്യങ്ങൾ എതിർത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പാർലമെൻറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനകത്ത് ചർച്ചയിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വശങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രായോഗിക വശം നമുക്ക് ഏറ്റെടുത്തേ പറ്റൂ. ഇനി കേന്ദ്രം ഭരിക്കുന്നു വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? അവരുടെ രാഷ്ട്രീയം വ്യത്യാസമുണ്ട്, നമ്മുടെ രാഷ്ട്രീയം വ്യത്യാസമുണ്ട്, നമ്മുടെ നിലപാട് വ്യത്യാസമുണ്ട്. പക്ഷേ പ്രായോഗിക വശം എടുത്തുകൊണ്ട്, പക്ഷേ നമുക്ക് സാമൂഹികമായ ഒരു വിഷയം ദോഷകരമല്ലാത്ത ഒരു കാര്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം.
നിലവിൽ ആദ്യഘട്ടത്തിൽ ചർച്ച നടന്ന സമയത്ത് വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. അന്ന് എ ബി പി മാത്രമാണ് ഇതിനെ അനുകൂലിച്ചതെന്ന് മന്ത്രി തന്നെ പറയുന്നു. അന്ന് കെ എസ് സി യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
കെ എസ് സി പങ്കെടുത്തു, പങ്കെടുത്തു കാണും. ഇവരോട് ചോദിച്ചാൽ മതി, സംസ്ഥാന പ്രസിഡന്റ് പണ്ട് അല്ലല്ല, സി ഞാൻ പറഞ്ഞത് NEP എന്നുള്ളത് പൂർണ്ണമായിട്ട് നമ്മൾ എതിർക്കുന്നില്ല.
അന്ന് കെ എസ് സി അടക്കം ഒപ്പം എതിർത്തു എന്നല്ലേ? അല്ല, വിദ്യാഭ്യാസ മന്ത്രി അന്ന് പറയുന്നത്
ചില കാര്യങ്ങൾ സി ദേശീയ തലത്തിലൊരു തീരുമാനം കങ്കറൻ ലിസ്റ്റിലുള്ളത് പൂർണ്ണമായി എതിർത്തുകൊണ്ട് മുഴുവൻ ഫണ്ടുകളും നമ്മൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് നമ്മളെങ്ങോട്ട് പോകും? അപ്പം പൂർണ്ണമായിട്ട് എതിർക്കുന്നില്ല. ചില അതിനകത്ത് എതിർപ്പുള്ള ചില കാര്യങ്ങളുണ്ട്, അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിനെ അതിനെ നമ്മൾ എതിർക്കും.
സി പി ഐയുടെ എങ്ങനെയാണ് നോക്കുന്നത്?
എന്തോ അവർ അവരുടെ അവരുടെ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു, അതൊക്കെ ചർച്ച ഞാൻ അതുകൊണ്ടുള്ളൂ അതിനെ ചർച്ചയിൽ കൂടെ പരിഹരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് പൂർണ്ണ വിശ്വാസമാണ് കേരള കോൺഗ്രസ് പാർട്ടിക്കുള്ളത്.
സി പി ഐയുടെ നിലപാട് അവർക്കിത് ബോധ്യപ്പെട്ടിട്ടില്ലേ?
ഞങ്ങൾ ഇപ്പോൾ ഇന്നത്തെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം കെ എസ് ഒരു ഒരു കൃത്യമായ ഒരു ദിവസമാണ് ഈ ചർച്ചയിലേക്ക് പോകുന്നത്. ഭാവി തലമുറയിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒത്തിരി മൈഗ്രേഷൻസ് വരുന്നു. അത് ഈ പ്രദേശം നിലനിർത്തിക്കൊണ്ട് അവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കുക. പക്ഷേ അത് പറയുമ്പോഴും നമ്മൾ വിട്ടുവീഴ്ച, നമ്മുടെ സാമൂഹ്യമായ വിഷയത്തിൽ വിട്ടുവീഴ്ച വരരുത്, കലർത്തരുത്, അതിനകത്ത് മറ്റു തരത്തിലുള്ള മതവികാരങ്ങൾ കലർത്താതെ മുന്നോട്ട് പോകണം.
ഈ P M Shri പോലെയുള്ള പദ്ധതികൾ രാഷ്ട്രീയപരമായിട്ട് പാർട്ടികൾ എൽ ഡി എഫിൽ ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനമായില്ലേ? എന്തുകൊണ്ടത് എൽ ഡി എഫ് ചർച്ച ചെയ്യാതെ
അല്ല, ചില കാര്യങ്ങൾ മുഴുവൻ എൽ ഡി എഫ് ചർച്ച ചെയ്യണമെന്നില്ലല്ലോ. ചില കാര്യങ്ങൾ ഔട്ട്സൈഡ് ഔട്ട്സൈഡ് the പ്രദേശങ്ങളിൽ പാർട്ടിയും പാർട്ടിയുമായിട്ട് ചർച്ച ചെയ്യും, ചിലത് എൽ ഡി എഫിലായിട്ട് ചർച്ച ചെയ്യും, ചില കാര്യങ്ങൾ എൽ ഡി എഫിനായിട്ട് ചർച്ച ചെയ്തിട്ടുമുണ്ട്.
ഇത് എൽ ഡി എഫ് ചർച്ച ചെയ്തിരുന്നു ഈ വിഷയം.
നിലവിൽ ഈ വിഷയം എന്ന് പറയുന്നത് എൽ ഡി എഫിലെ ഒരു പ്രധാനപ്പെട്ട കക്ഷി തന്നെ എതിർപ്പ് ഉന്നയിക്കുന്ന ഒരു വിഷയം എൽ ഡി എഫ് ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നാണ്.
സേ നമ്മുടെ കുടുംബത്തിനകത്ത് പല അഭിപ്രായങ്ങൾ വരുമല്ലോ, ആ അഭിപ്രായങ്ങൾ രമ്യമായി കൊണ്ടുപോകാന്നുള്ളത് അത് കൊണ്ടുപോകുന്നേ, അതിന് യാതൊരു സംശയവുമില്ല.
അത് ചർച്ച ചെയ്തിന് മുന്നോട്ട് പോയി. സി പി I ഇപ്പോ സി പി I ഇപ്പോ എതിർത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ
ഇപ്പൊ ഇത്തിരി കടുത്ത നിലപാടിലേക്ക് സി പി I പോവാണ്.
അതെ, അത് വരട്ടെ, അതെ ആയിക്കോട്ടെ, നമ്മൾ പല ഭാഷകൾ ഉപയോഗിക്കും, അതൊന്നും കുഴപ്പമില്ല, അത് രമ്യമായിട്ട് ഉപയോഗിക്കും.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മുന്നണി മര്യാദയുടെ ലംഘനം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ കേരള കോൺഗ്രസിൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ പ്രതിപക്ഷം പോലും ഇതിനെ എതിർക്കും ഞാൻ കരുതുന്നില്ല. കാരണം അവർ പ്രായോഗികമായിട്ട് നോക്കിയിട്ടാണ് കർണാടകത്തിലും അതുപോലെ തന്നെ ആന്ധ്രയിലും അവർ ഒപ്പുവെച്ചിരിക്കുന്നത്.
അല്ല, പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് അല്ല പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് ഹിഡൻ അജണ്ടകൾ ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഈ P M Shri അനുകൂലിച്ച ഇടങ്ങളിലെല്ലാം അവർ ഉപാധികളില്ലാതെ ഉപാധികളോടുകൂടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഉപാധികളില്ലാതെ ചെയ്തുവെന്നാണ് ഇപ്പോൾ വി ഡി സതീശൻ പറഞ്ഞത്.
ഇല്ല ഇല്ല സി അത് ഓരോ ഓരോ സ്കീം വരുമ്പോഴല്ലേ, ഇതൊരു പർട്ടിക്കുലർ സ്കീം, ഈ പറയുന്ന പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറുമായി ഓരോ സ്കീം വരുമ്പോൾ ആ സ്കീമിനകത്ത് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ സമൂഹവുമായി ബന്ധപ്പെട്ട ദോഷകരമായിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കും, അതിനെ കറക്റ്റ് ചെയ്യുവാനും അതിനെ എതിർത്ത് കൊണ്ടുപോകാനുള്ള ഇച്ഛാശക്തി ഈ കേരളത്തിലെ സർക്കാരിനുണ്ട്. അത് ഞാൻ കൃത്യമായി മനസ്സിലാക്കിയിട്ടുമുണ്ട്.
അല്ല, ഈ ഒരു വിഷയത്തിലെ ഈ ഒരു വിഷയത്തിൽ മുന്നണിയിൽ ഇപ്പൊ സി പി I ഇടഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിൽ സി പി I ചേർത്ത് നിർത്തി കൊണ്ടുപോകേണ്ടതല്ലേ മനസ്സിലാക്കിയത്?
അത് ഈ വിഷയത്തിൽ
അത് കൊണ്ട് അത് കൊണ്ടുപോകുന്നേ അത് കൊണ്ടുപോകുന്നേ ഇല്ല അത് കൊണ്ടുപോകും.
അല്ല, ഈ ബിനോയ്
അത് എത്രയോ എത്രയോ കാര്യങ്ങൾ കേരള കോൺഗ്രസിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു.
സംസാരിച്ചോ? സി പി I ആയിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ആ അഭിപ്രായം ഇപ്പോൾ വന നിയമത്തിൻ്റെ കാര്യത്തിൽ, ഭേദഗതി കാര്യത്തിൽ നമ്മളതിനൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോയില്ലേ? അത് ഒരു വിഷമം വരാത്ത രീതിയിൽ തന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നേ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ എവിടം വരെ? ഇപ്പൊ നമ്മൾ സീറ്റുകളൊക്കെ കോട്ടയത്തൊക്കെ കൂടുവാണല്ലോ.
സ്വദേശ സ്ഥലങ്ങൾ വളരെ അതെ, ആ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ എക്സസൈസ് ചെയ്ത് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി അതിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് പഠിച്ച് നമുക്ക് അർഹതപ്പെട്ട ചോദിച്ചാണ് പോകുന്നത്.
അപ്പൊ നമ്മള്
ഞങ്ങളെല്ലാ ആഴ്ചകളും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള അവരുടെ ഓരോ ജില്ലയിലുള്ള ജനറൽ സെക്രട്ടറി, ഓഫീസ് സെക്രട്ടറിയും ചാർജുള്ള സെക്രട്ടറിയുമായിട്ട് ഗൂഗിൾ മീറ്റ്, എപ്പോഴും വന്നെത്താൻ പറ്റില്ല, ഗൂഗിൾ മീറ്റ് നടത്തി ഒരു മണിക്കൂറോളം ഇരുന്ന് ചർച്ച ചെയ്യുക. ഇന്നലെയും നടത്തി, അടുത്ത മുപ്പത്തൊന്നാം തീയതിയുണ്ട്, കഴിഞ്ഞ ഒരാഴ്ച മുമ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായ ഒരു വലിയ ഒരു ഒരു ക്രമീകരണം നടത്തിയാണ് കേരള കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
ഈ അടൂർ പ്രകാശ് നിരന്തരം സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുക വീണ്ടും വീണ്ടും കേരള.
ഇതാരോ ആരോ ചെവി ചോദിക്കുന്നത് കേട്ടല്ലോ, അതിങ്ങനെ നടക്കും.